സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് ഒരു രക്തസാക്ഷി കൂടി. സർക്കാരിന്റെ നിഷ്ക്രിയത്വം മൂലം മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് ഒരാൾ മരിച്ചു. പുതുക്കുറിച്ചി സ്വദേശി ജോണിയാണ് മരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ 3:30-ഓടെയായിരുന്നു അപകടം. വള്ളത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ നീന്തി രക്ഷപ്പെട്ടു. ഇതോടെ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയിൽ മുതലപ്പൊഴിയിൽ ജീവൻ നഷ്ടമായ മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം 70 കവിഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധന ബോട്ടുകൾ അപകടത്തിൽപ്പെടുന്നത് തിരുവനന്തപുരം മുതലപ്പൊഴിയിലാണ്. മത്സ്യബന്ധനത്തിന് പോകവെ അഴിമുഖത്തുണ്ടാകുന്ന ശക്തമായ തിരയിലും ചുഴിയിലും ബോട്ടുകൾ തകർന്ന മരണം പതിവായിട്ടും അധികൃതർ ഇത് പരിഹരിക്കാൻ ഫലപ്രദമായ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. മുതലപ്പൊഴിയിലെ അശാസ്ത്രീയ പുലിമുട്ട് നിർമ്മാണമാണ് ഇത്രയധികം ജീവനുകൾ നഷ്ടപ്പെടാൻ കാരണം. ഇക്കാര്യം മത്സ്യത്തൊഴിലാളികളും ബന്ധപ്പെട്ടവരും നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ ശാശ്വത പരിഹാരം കണ്ടെത്തി നടപ്പിലാക്കുന്നതിന് സർക്കാർ ഇതുവരെ കാര്യക്ഷമമായ നടപടികൾ കൈക്കൊണ്ടിട്ടില്ല. പകരം മത്സ്യത്തൊഴിലാളികളെയും അവർക്കൊപ്പം നിൽക്കുന്നവരെയും അധിക്ഷേപിക്കാനും തള്ളിപ്പറയുവാനുമുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ പ്രാവശ്യം അപകടസ്ഥലം സന്ദർശിച്ച സംസ്ഥാന മന്ത്രിമാർ തിരുവനന്തപുരം അതിരൂപത നേതൃത്വത്തോട് കയർത്തതും മരണമടഞ്ഞവരുടെ ബന്ധുക്കളോട് ഷോ കാണിക്കരുതെന്ന് ആക്രോശിച്ചതും. അനേകം ജീവനുകൾ നഷ്ടമായിട്ടും അധികൃതർ തുടരുന്ന ഉദാസീന നിലപാടിനെതിരെ തീരദേശത്ത് പ്രതിഷേധം വ്യാപിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തോടെ തിരുവനന്തപുരം ജില്ലയിലെ തീരശോഷണത്തിനെതിരെ മത്സ്യത്തൊഴിലാളികളും സഭാ നേതൃത്വവും പലതവണ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അധികാരികൾ മെത്രാന്മാരെയും വൈദികരെയും കള്ളക്കേസുകളിൽ കുടുക്കി പീഡിപ്പിക്കുകയായിരുന്നു. ഇതേ നിലപാടാണ് ഇപ്പോഴും തുടരുന്നതെന്ന് മത്സ്യത്തൊഴിലാളി നേതാക്കൾ കുറ്റപ്പെടുത്തി.